പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. നന്നായിരിക്കുന്നുവോ? സൗഖ്യമായിരിക്കുന്നുവോ? ധൈര്യമായിരിക്കുന്നുവോ? ഭയപ്പെടാതിരിക്കുന്നുവോ? മനസ്സിലെന്തോ ഒരു ഭയമുണ്ട്. പുറത്തു കാണിക്കുന്നില്ലെങ്കിലും മനസ്സിനുള്ളിലൊരു ഭയമുണ്ട്. ഇങ്ങനെയാകുമോ, അങ്ങനെയാകുമോ, എന്താകുമോ എന്നൊരു ഭയം. പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു എന്ന് പറയും. എന്നാൽ മനസ്സിനുള്ളിൽ ആ കാര്യം എങ്ങനെയാകുമോ എന്നൊരു പേടിയുണ്ട് അല്ലേ? ഒരു ഭയമുണ്ട്. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, എന്റെ മകനെ, മകളെ, നീ ഭയപ്പെടരുത്, വിശ്വാസമുള്ളവനായിരിക്കെ, വിശ്വാസമുള്ളവളായിരിക്കെ. മർക്കോസ് അഞ്ചാം അധ്യായം മുപ്പത്തിയാറാം വാക്യത്തിൽ യേശു പറയുന്നു, ആരോടാണെന്നറിയാമോ? യായിറോസ് എന്നൊരു പള്ളിപ്രമാണി. അയാളുടെ ഒരേയൊരു മകൾ, പന്ത്രണ്ട് വയസ്സുള്ള മകൾ മരണക്കിടക്കയിലായിരുന്നു. അപ്പോൾ ഒരു പ്രമാണി, ഒരേയൊരു മകൾ, എത്ര പണം ചിലവാക്കിയിട്ടുണ്ടാവുമല്ലേ? ആ കാലത്തുള്ള വൈദ്യന്മാരെ തിരഞ്ഞ് പല വൈദ്യന്മാരെയും കാണിച്ച് അവർ സുഖപ്പെടുത്താനാവില്ല എന്ന് പറഞ്ഞു. ഒരു മരണപ്പോരാട്ടം. യേശുവിനെപ്പറ്റി കേൾക്കുന്നു, യേശുവിന് അവളെ സൗഖ്യമാക്കാനാകുമെന്ന്. അപ്പോൾ യേശുവിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന അയാൾ യേശുവിനോട് പറയുന്നു, എന്റെ മകൾ മരണത്തിന്റെ വക്കിലാണ്, അങ്ങ് വന്നൊന്ന് തൊട്ടാൽ മതി, അവൾ സുഖം പ്രാപിക്കും. അതാണ് അയാളുടെ വിശ്വാസം. അങ്ങ് വന്നെന്റെ മകളെ തൊട്ടാൽ അവൾ സുഖം പ്രാപിക്കും. അയാൾ വലിയ വിശ്വാസത്തോടെ യേശുവിങ്കലേക്ക് ചെന്നിരിക്കുന്നു. യേശുവിന്റെ അടുത്ത് വന്ന് അപേക്ഷിക്കുന്നു. യേശുവിനോട് നേരിട്ട് സംസാരിക്കുന്നു. യേശു അപേക്ഷയ്ക്ക് ഉത്തരം നൽകി, ശരി, I will come, ഞാൻ വരാം എന്ന് പറഞ്ഞാൽ എന്താണർത്ഥം? ഞാൻ വന്ന് സുഖപ്പെടുത്തും, ഭയപ്പെടേണ്ട, നിന്റെ മകൾക്ക് ഞാൻ അത്ഭുതം ചെയ്യുമെന്ന് യേശു മറുപടി പറഞ്ഞു. അയാൾ യേശുവിനോട് അപേക്ഷിച്ചു. യേശു മറുപടി പറഞ്ഞു. ഇപ്പോൾ പോകുന്ന വഴിക്കൊരു കാര്യം നടക്കുന്നു. യേശുവിനെ ധൃതിപ്പെട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നു. ചെല്ലുന്നതുവരെ മകൾക്കൊന്നും സംഭവിക്കരുത്. മകൾ ജീവനോടിരുന്നാലല്ലേ സൗഖ്യമാക്കാനാകൂ. മരിച്ചുപോയാലോ എന്തു ചെയ്യാനാകും? അതിനുള്ളിൽ ചെല്ലണം, കാരണം ജീവൻ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ളിൽ യേശുവിനെ എത്തിക്കാനായി ധൃതി പിടിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്നു. എന്നാൽ പോകുന്ന വഴിയിൽ ഒരു താമസം നേരിടുന്നു. അയാൾ ഭയപ്പെട്ടതുപോലെ തന്നെ വീട്ടിൽ നിന്ന് സന്ദേശം വന്നു, മകള് മരിച്ചു. ഇനി ഗുരുവിനെ ശല്യപ്പെടുത്തേണ്ട, ഇനി യേശുവിന് എന്ത് ചെയ്യാനാകും? അവൾ ജീവിച്ചിരുന്നെങ്കിൽ സൗഖ്യമാക്കാനാകുമായിരുന്നു, പക്ഷെ അവൾ മരിച്ചുപോയില്ലേ? അതുകൊണ്ടിനി യേശുവിനെ ശല്യപ്പെടുത്തിയിട്ട് എന്ത് പ്രയോജനം? മകള് മരിച്ചുപോയി എന്ന വാർത്തയറിയിക്കുന്നു. എങ്ങനെയുണ്ടാകും? ഞാൻ യേശുവിനെ കണ്ടു, യേശുവിനോട് അപേക്ഷിച്ചു, ഞാൻ വരാമെന്ന് യേശു മറുപടിയും പറഞ്ഞു. പക്ഷേ പോകുന്ന വഴിക്ക് ദുഃഖവാർത്തയാണല്ലോ വന്നിരിക്കുന്നത്, മരണവാർത്ത വന്നിരിക്കുന്നു. അയാളുടെ മനസ്സാകെ തകർന്നുപോയി. ഉടനെ യേശു യായിറോസിനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വാസത്തോടെ ഇരിക്കൂ. ആ വാക്കിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ് എന്ന് നിങ്ങൾക്കറിയാമോ? Fear not, only believe. അതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? Don't give up your faith.
നിന്റെ വിശ്വാസത്തെ വിട്ടുകളയരുത്. യായിറോസേ, എന്നെ കണ്ടപ്പോൾ എന്താണ് വിശ്വസിച്ചത്? അങ്ങ് വന്ന് തൊട്ടാൽ മതി, മകൾ സൗഖ്യമാകുമെന്നല്ലേ? ആ വിശ്വാസത്തെ വിട്ടുകളയരുത്. നടുവിൽ എന്തു വേണമെങ്കിലും സംഭവിക്കട്ടെ, മകള് മരിച്ചു പോയിരിക്കാം, മരിച്ചു എന്ന വാർത്ത കേട്ടിരിക്കും. നീ എന്താണ് വിശ്വസിച്ചത്? ഗുരു, എന്റെ മകളെ തൊട്ടാൽ മതി, അവൾ സുഖം പ്രാപിക്കും. അവൾക്ക് വ്യാധിയുണ്ടെങ്കിലെന്ത്, മരിച്ചിരുന്നാലെന്ത്? നിന്റെ വിശ്വാസത്തെ നീ വിട്ടുകളയരുത്. ഇന്ന് നിങ്ങളോടാണ് ചോദിക്കുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയിരുന്നു? ഞാൻ പ്രാർത്ഥിച്ചിട്ടും സ്ഥിതി മോശമായിക്കൊണ്ടിരിക്കുന്നു. പ്രാർത്ഥിക്കുന്തോറും കുടുംബത്തിന്റെ സ്ഥിതി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്, കൂടുതൽ മോശമാവുകയാണ്. ഒരു മാറ്റവുമില്ല. നല്ല രീതിയിൽ ഞാൻ പ്രതീക്ഷിച്ച മാറ്റം കാണുന്നില്ല. വിപരീതമായിട്ടാണ് നടക്കുന്നത് എന്ന് വിചാരിക്കുകയാണോ? യേശു പറയുന്നു, വിപരീതമായി സംഭവിച്ചാലും വിശ്വാസത്തെ വിട്ടുകളയരുത് മകനെ, മകളെ, നിന്റെ വിശ്വാസം വിട്ടുകളയരുത്. അതിനുള്ളിൽ അത്ഭുതം നടക്കും. അത് സ്ഥിതി എത്ര വഷളായിരുന്നാലും, പ്രശ്നമെത്ര മോശമായ സ്ഥിതിയിലായിരുന്നാലും അത് മാറ്റാനുള്ള ശക്തി യേശുവിനുണ്ട്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിന്റെ വിശ്വാസത്തെ വിട്ടുകളയരുത്. നിങ്ങളോടാണ് പറയുന്നത്. അതേപോലെ നീ എന്താണ് വിശ്വസിച്ചത്? അങ്ങൊന്ന് തൊട്ടാൽ മതി, എന്റെ മകൾ സുഖം പ്രാപിക്കും. ആ വിശ്വാസത്തെ വിട്ടുകളയരുത്. അതേപോലെ യേശു ചെന്നു, മരിച്ചു കഴിഞ്ഞ മകളുടെ മേൽ കൈവച്ചു, അവൾ എഴുന്നേറ്റു. യേശു വിശ്വാസത്തെ മഹത്വപ്പെടുത്തിയില്ലേ? വിശ്വാസത്തെ വിട്ടുകളയരുത് മകളെ എന്ന് പറയുന്നു. മകനെ, നിന്റെ വിശ്വാസത്തെ വിട്ടുകളയരുത്. യേശു നിനക്കത് ചെയ്യും. യേശു ഒരു വഴി തുറക്കും. യേശു എന്റെ കുടുംബത്തെ രക്ഷിക്കും. യേശു എന്റെ കടബാധ്യത മാറ്റും. യേശു ഈ രോഗത്തിൽ നിന്നും എന്നെ വിടുവിക്കും. യേശു ഈ കാര്യത്തിൽ അത്ഭുതം ചെയ്യുമെന്ന് വിശ്വസിച്ചില്ലേ? ആ വിശ്വാസം വിട്ടുകളയരുത്. സ്ഥിതി മോശമായി മാറിയേക്കാം, വിപരീതമായി മാറിക്കൊണ്ടിരിക്കാം. അതിനെക്കുറിച്ച് വിഷമിക്കരുത്. അത് യേശുവിന്റെ പ്രശ്നമാണ്. യേശുവിനെ കണ്ടു, യേശുവിനോട് സംസാരിച്ചു, യേശുവിനെ വിശ്വസിക്കൂ. യേശുവല്ലേ പറയുന്നത്, ഭയപ്പെടേണ്ട, എന്നെ വിശ്വസിക്കൂ എന്ന്. വിശ്വാസമുള്ളവളായിരിക്കെ വിശ്വാസത്തെ വിട്ടുകളയരുത് മകളെ എന്ന്. ഇപ്പോൾ പറയൂ, യേശുവേ, ഞാൻ വിശ്വാസത്തെ വിട്ടുകളയില്ല. എങ്ങനെയുള്ള അവസ്ഥയുണ്ടായാലും പരിതസ്ഥിതി എങ്ങനെ മാറിയാലും അങ്ങയുടെ ശക്തിയെ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തെ വിശ്വസിക്കുന്നു. അങ്ങെനിക്ക് തന്ന വാക്ക് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുമെന്ന് വിശ്വസിക്കുന്നു എന്ന് പറയൂ. ഇന്ന് അത്ഭുതം നടക്കും. പരിതസ്ഥിതി തലകീഴായി മാറും. പറയുമോ? യേശുവേ, ഞാൻ ഭയപ്പെടില്ല, വിശ്വാസത്തോടെയിരിക്കും. ഈ ഭയത്തെ ഉണ്ടാക്കുന്ന ആത്മാവിനെ ഞാൻ ശാസിക്കുന്നു. അവിശ്വാസത്തിന്റെ ആത്മാവിനോട് എന്നെ വിട്ടു പോകാനായി ശാസിക്കുന്നു. എന്തവസ്ഥയിലും വിശ്വാസത്തെ കൈവിടില്ല. അങ്ങ് പ്രവർത്തിക്കും, അത്ഭുതം ചെയ്യും, വിമോചനം തരും, സുഖം തരും, വഴി തുറക്കും, ആവശ്യങ്ങൾ നിറവേറ്റും. ഇന്നെനിക്കൊരത്ഭുതം നടക്കും. അങ്ങ് പറഞ്ഞതെനിക്ക് ചെയ്തു തരും. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.